Fa che tutti gli abitanti della terra sperimentino la tua misericordia, affinché in te, Dio uno e trino, trovino sempre la fonte della speranza. Eterno Padre, per la dolorosa passione e la risurrezione del tuo Figlio, abbi misericordia di noi e del mondo intero. Amen. O sangue d'acqua che scaturisti dal cuore di Gesù come sorgente di misericordia per noi, confido in te. O sangue ed acqua che scaturisti dal cuore di Gesù come sorgente di misericordia per noi, confido in te. O sangue ed acqua che scaturisti dal cuore di Gesù come sorgente di misericordia per noi, confido in te. Gesù, confido in te.
Misericordia Domina in aeternum cantamus. നേരത്തെ കണ്ടതിനേക്കാളും വ്യത്യസ്തമായിട്ട് തിരുരക്തത്തിൻ്റെ സാന്നിധ്യം അളവ് ഇങ്ങനെ ബ്രെഡ്ത്ത് കൂടിക്കൂടി വരുന്നുണ്ട് ഇടത്ത് സൈഡിൽ നിന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ കണ്ടിരിക്കുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഇത് ഇങ്ങനെയല്ല വരുന്നത്. നിങ്ങളോട് ഞാൻ അധികം പറയുന്നില്ല, കാണുക, വിശ്വസിക്കുക. എനിക്ക് കൂടുതൽ പറയാനും നിങ്ങളെ മനസ്സിലാക്കിക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ട്. പലരുടെയും കമൻറ്റിൻ്റെ പേർക്കാണ് ഇതിങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. ഓക്കെ, നമുക്ക് ഈശോയെ ചേർന്നിരുന്ന് എല്ലാവർക്കും ചേർന്ന് സ്നേഹിക്കാം. ഈ ഒരു കാലഘട്ടം നമ്മൾ ഈശോയുടെ നോമ്പുകാലം എന്ന് പറയുമ്പോൾ നമ്മൾ ആ കർത്താവിൻ്റെ കാൽവറിക്കും പീഡാസഹനത്തിനും കുരിശ് മരണത്തിനും എല്ലാം നമ്മൾ തയ്യാറെടുത്തിരിക്കൊണ്ടാണല്ലോ. അതിലൊരു കമമറേഷനാണ്. ഇതെല്ലാം 2000 വർഷങ്ങൾക്ക് മുൻപ് സാധിച്ചു നിവർത്തിച്ചതാണ്. പക്ഷേ അത് നമ്മൾക്കെല്ലാം ബർത്ത്ഡേ ഉണ്ടല്ലോ, നമ്മുടെ കുടുംബക്കാർക്കെല്ലാം മരിച്ചു പോയവരുടെ ആണ്ട് നമ്മൾ ആഘോഷിക്കാറുണ്ടല്ലോ, കുഴിയിൽ പോയി തിരി കത്തിക്കാറുണ്ടല്ലോ അല്ലേ? അപ്പം ഈശോ നമുക്ക് വേണ്ടാത്ത ആളാണോ? എത്രയും വേണ്ടപ്പെട്ട ആൾ തന്നെയാണല്ലോ. അപ്പം നമ്മൾ 40 ദിവസം ഒരുങ്ങി നോയമ്പെടുത്ത് പ്രാർത്ഥിച്ച് പ്രിപ്പയർ ചെയ്ത് ആ ഒരു ആണ്ടിന് നമ്മൾ തയ്യാറാകുന്നത് എത്രയും വലിയ കാര്യമല്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്ന് കർത്താവ് എൻ്റെ ഹൃദയത്തിലോട്ട് ഒരു ചിന്ത തന്നു. ഈ അടുത്ത് ചിലപ്പം നാളെ തന്നെ ചെയ്യാം, അല്ലെ ഇന്ന് രാത്രി ചെയ്യാൻ പറ്റുമെന്നറിയില്ല, നാളെ ചെയ്യാം.
നമുക്ക് കുറേ നേരം ഈശോയെ ആരാധിക്കാനായിട്ടിരിക്കാം എന്ന് നമുക്കൊരു മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ലൈവ് ചെയ്യാനാണ് കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്നത്.
che ti ha portato dal
അങ്ങനെ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. നൈറ്റ് വിജിൽ നമ്മൾ 3 ദിവസം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്.
giustificato, liberato dal nostro mare radicale.
hallelujah. ഈ വലത്ത് ഇടത്ത് കാലിൻ്റെ വിരലുകൾക്ക് നംനെസ്സും ടിംഗ്ലിംഗ് ഫീലിങ്ങും ഉള്ള ഡയബറ്റീസ് ഉള്ള ആരോ ആണ് കർത്താവ് ഈ സമയത്ത് സൗഖ്യം തരുന്നത്.
Siamo riconciliati,
നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഏറ്റെടുക്കത്താൽ സൗഖ്യം നിങ്ങളുടേതാണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടുകയും ചെയ്യുക. വിശ്വാസമുണ്ടെങ്കിൽ, ലഭിച്ചെന്നുണ്ടെങ്കിൽ.
abbiamo diventiamo figli di Dio. Signore Gesù, quanto è grande il tuo amore, quanto è meravigliosa la tua opera di salvezza. Di fronte a un amore così ineffabile e inenarrabile, la nostra risposta si sente piccola. Sentiamo tanto il bisogno di esprimerti la nostra gratitudine, eppure le parole vengono meno. Ci sentiamo come bloccati, impacciati per il mistero della nostra salvezza.
ഓ കർത്താവേ, യേശുവേ, സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അതേ തിരുവോസ്തി ആയത് നോക്ക്. ആ കുരിശ് അവിടെ വീണ്ടും വന്നിട്ടുണ്ട് നടുക്ക് വശത്ത്. ഇപ്പം ഈ ഇടത്ത് സൈഡിലായിരുന്നു നമ്മൾ നേരത്തെ ഒരു ടിഞ്ച് കൂടുതൽ കണ്ടിരുന്നത്. ഇപ്പം അതൊക്കെ മാറി വേറെ ഒരു രൂപത്തിലേക്ക് ഇത് കടന്നു വന്നു. ഇത് നമ്മൾ പല പ്രാവശ്യം ഇതിനു മുൻപ് കണ്ടതാണ്. പക്ഷെ ഞാനിതിപ്പം നിങ്ങളെ ഈ ഡേറ്റ് കാണിക്കുന്നത് 29/3 ആണ്, 25. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കണം. അല്ലെ നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങാണ്ട് നേരത്തെ ഉള്ളത് എടുത്തിട്ടതാണെന്ന്. അതും കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ അന്തരീക്ഷമൊക്കെ നിങ്ങൾക്കറിയാം. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് കണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ തന്നെയൊക്കെ ഉണ്ട്. ഞാനൊന്നും മാറ്റിയിട്ടില്ല, നിങ്ങളറിയാൻ വേണ്ടി ഇത് പറയുന്നതേ ഉള്ളൂ.
Come un vento silenzioso, dai monti e dal mare, come un'alba nuova sei venuto a me. La forza del tuo braccio mi ha voluto qui con te. Come è chiara l'acqua alla tua fonte,
Yes, my Lord Jesus.
per chi è stanco e stanco di cercare, sicuro ha ritrovato i segni del tuo Amore che si erano perduti nell'ora del dolore. Come un fiore nato fra le pietre, a cercare il cielo su di noi, così la tua grazia, il tuo spirito per noi, nasce per vedere il mondo che tu vuoi.
ഇത് ഒരു ഗ്രീക്ക് ക്രോസാണ്. അത് നമുക്ക് മനസ്സിലാകുമല്ലോ. വീതി കൂടിയിട്ട് നടുക്ക് കൈയിൻ്റെ അങ്ങോട്ട് വരുന്നിടം വീതി കൂടിയിട്ടുള്ള അങ്ങനെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. അല്ലാതെ IHS എന്ന് എഴുതിയതല്ല. IHS right side ലെഫ്റ്റിലോട്ടും ഒരേ ഇതിൽ പോകുന്നില്ലല്ലോ. പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടാൽ എൻ്റെ കണ്ണ് ഒരിക്കലും എനിക്ക് മാറ്റിക്കൊണ്ട് പോകാനേ തോന്നുകയില്ല.
Di intimità con te, Signore, in questo momento di adorazione. Adorare vuol dire portare alla bocca, baciare. Innanzitutto vogliamo dirti grazie per questo tempo di Quaresima, per la ricchezza della tua parola, per tutti i segni e prodigi che stai compiendo nella nostra vita, per ogni espressione e segno della tua bontà, della tua cura, della tua benevolenza.
ഇപ്പം എല്ലാം മാഞ്ഞു പോയി. വിശുദ്ധ മിക്കായേലിൻ്റെ ഗ്രോട്ടോയാണിത്. വാളുമൊക്കെ പിടിച്ച ആളവിടെ നിൽക്കുന്നുണ്ട്.
Lodato e benedetto il Signore, ora e sempre, in questo
ത്രിയേക ദൈവം കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലും ഭൂമിയിലും ഏറ്റവും അധികം അധികാരമുള്ളത്
mondo di ognuno di noi,
വിശുദ്ധ മിക്കായേലിനാണ്.
tutti gli uomini possano tutti desiderare di conoscerti, possano per questo motivo cercarti con tutto il cuore,
അത് നിങ്ങളിൽ ചിലർക്ക് തോന്നും എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയാണെന്ന് പറയാത്തത്.
le illusioni e promesse del mondo
പരിശുദ്ധ അമ്മ നമ്മൾക്ക് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ രാജ്ഞിയായി വാഴിക്കപ്പെട്ടവളാണ്.
sono trappola omicida del demonio. Libera, o Signore, anche per intercessione di San Michele, che tu intercedi
പക്ഷേ വിശുദ്ധ മിക്കായേൽ സൈന്യാധിപന്മാരുടെ തലവനാണ്. സ്വർഗീയ സൈന്യാധിപൻ ആണ്, അവരുടെ തലവനും കൂടെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
libero.
കാരണം ലൂസിഫറും മറ്റ് ലൂസിഫറിൻ്റെ അനുയായികളും സ്വർഗത്തിൽ നിന്ന് ബഹളമുണ്ടാക്കി കസേര, അതായത് കസേര എന്നല്ല പറഞ്ഞത്, സിംഹാസനം, പിതാവായ ദൈവത്തിൻ്റെ സിംഹാസനം തട്ടിയെടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ലൂസിഫർ ഒരു മാലാഖയാണ്.
Ti affidiamo i nostri
ആ വിശുദ്ധ മിഖായേൽ ഒരു മാലാഖയാണ്. ലൂസിഫറിനെയും അനുയായികളെയും സ്വർഗത്തിൽ നിന്ന് പാതാളത്തിലേക്ക് തള്ളി ഇട്ടത്. ഓക്കെ, ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നുണ്ട് മാലാഖയാണല്ലോ. അപ്പം നമുക്ക് എല്ലാ വിശുദ്ധരും വിശുദ്ധ മിഖായേലിൻ്റെ എല്ലാ വിശുദ്ധരായിട്ടുള്ള നമ്മുടെ പുണ്യാളന്മാരും പുണ്യാളത്തികളും ഒക്കെ വിശുദ്ധ മിഖായേലിൻ്റെ പ്രാർത്ഥന തീവ്രമായ ആ ഒരു ഇതിലോടുകൂടെ ചൊല്ലിയിട്ടുള്ളതാണ്. നമ്മളും ചൊല്ലുന്നുണ്ട്. പലർക്കും ഇത് ബൈഹാർട്ടാണ്.
Tantum ergo sacramentum veneremur cernui, et antiquum documentum novo cedat liturgiis, praeset fides supplementum sensum defectui. Genitori genitore, laus et jubilatio, salus honor virtus quoque, sit et benedictio, procedenti ab utroque, comparsit laudatio. Amen. Preghiamo. Concedi, o Dio Padre, ai tuoi fedeli di innalzare un canto di lode all'agnello immolato per noi e nascosto in questo santo mistero, e fa che un giorno possiamo contemplarlo nello splendore della tua gloria. Per Cristo nostro Signore. Amen.
Preghiamo insieme con l'acclamazione. Dio sia benedetto, benedetto il suo santo nome, benedetto Gesù Cristo, vero Dio e vero uomo, benedetto il nome di Gesù, benedetto il suo sacratissimo cuore, benedetto il suo preziosissimo sangue, benedetto Gesù nel Santissimo Sacramento dell'altare, benedetto lo Spirito Santo Paraclito, benedetta la Gran Madre di Dio, Maria Santissima, benedetta la sua Santa Immacolata Concezione, benedetta la sua gloriosa Assunzione, benedetto il
ഉയ്, again. Wow. എങ്ങനെ ഇത് വിവരിക്കും? എങ്ങനെ ഇത് വിവരിക്കും? തീർന്നു. കണ്ടോ? ഈശോ, ഏതിപ്പോ കണ്ടോ? ഇതാരാണ്? രണ്ടാം ദിവസം. നമ്മുടെ ഇപ്പം നമുക്ക് പോയിട്ട് റിലക്യം കാര്യങ്ങളും ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. നമുക്ക് പോയിട്ട് സാന്ത റോസാരിയ നമുക്ക് പോയിട്ട് ഇത് കാണാം.
Elohim.